ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ചാനലിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും നമ്മുടെ യൂട്യൂബേഴ്സ് ആയിട്ടുള്ള എല്ലാവരും ഒട്ടനവധി ആളുകൾ വന്നു ചേരുന്ന ഒരു ഫാമിലി മെമ്പറാണ് നമ്മുടെ ചാനലിലുള്ളത്. എല്ലാവരും കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ്. എന്താ വെച്ചാൽ യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും നേടണം, യൂട്യൂബിൽ പ്രവർത്തിക്കണം, യൂട്യൂബിൽ സക്സസ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകണം, യൂട്യൂബിൽ ഒട്ടനവധി ആഗ്രഹങ്ങൾ കൊണ്ട് നടക്കുന്ന ഓരോ ക്രിയേറ്റേഴ്സുമാണ് നമ്മുടെ ഫാമിലിയിലുള്ളത്. ഓക്കെ, ഇത് വ്യൂവേഴ്സ് ആയിട്ടുള്ള, അതായത് വ്യൂവറായിട്ട് വരുന്ന ഒരു വ്യക്തി നോക്കി കാണുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ അവർ വീഡിയോ ഇടുന്നു, അവരുടെ വീഡിയോ നമ്മൾ കാണുന്നത് മൂലം അവർക്ക് പൈസ കിട്ടുന്നു, എന്നിട്ട് അവർക്ക് കൂടുതൽ ലാവിഷായിട്ട് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നു. ഇതെല്ലാം വ്യൂവറായിട്ടുള്ള ഞങ്ങൾ കാണുന്നത് കൊണ്ടാണല്ലോ എന്ന് ചിന്തിക്കാറുണ്ട് ഒരുപാട് വ്യൂവർ. ഓക്കെ, പക്ഷെ ഒരു കണ്ടന്റ് ക്രിയേറ്ററിനെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യുന്ന സ്ട്രഗിള്, അവർ വീഡിയോയുടെ മുന്നിൽ വരുന്നു, വീഡിയോ എടുക്കാൻ വേണ്ടി ഒരു ട്രാവലിംഗ് വീഡിയോ ആണെങ്കിൽ അത് എക്സ്പെൻസ് ചെയ്ത് ഒരുപാട് പൈസ, അല്ലെങ്കിൽ ഫുഡ് ബ്ലോഗ് ആണെങ്കിലും ഫുഡിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ചെയ്യുന്നവരാണെങ്കിലും ശരി, അതിലൊരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് അത്തരത്തിലുള്ള വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. അത് എഡിറ്റ് ചെയ്യാനുള്ള സമയം, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പക്ഷെ കാണുന്ന വ്യൂവർ ഒരു വീഡിയോ കാണുന്നു, അത് വളരെ രസകരമായിട്ട് അതിൽ ആനന്ദിക്കുന്നു, അതിൽ അവർക്ക് എന്താ വേണ്ടത് ഇൻഫർമേഷൻ ആണെങ്കിൽ അത് അവർ നേടുന്നു, എല്ലാ കാര്യം അവർ കാണുന്നതിലൂടെ മാത്രം, ഓക്കെ, കാണുന്നതിലൂടെ മാത്രം നേടുന്നു. പക്ഷെ ഈ ഒരു ചിന്താഗതി വെച്ച് കാണുമ്പോൾ എന്ത്, ഞങ്ങൾ വീഡിയോ കാണുന്നത് മൂലമാണ് ഇവർക്ക് പൈസ കിട്ടുന്നത്, ഇങ്ങനെ ഒരു ചിന്താഗതി വെച്ച് കഴിഞ്ഞാൽ അത് വളരെ കഷ്ടമാവും. ക്രിയേറ്ററിൻ്റെ ഏത് വീഡിയോ ആണോ കാണുന്ന ആ ക്രിയേറ്ററിന് വളരെ കഷ്ടമാവും. കാരണം അത്തരം വ്യൂവേഴ്സ് ഒരു അത്തരം വ്യൂവേഴ്സ് വന്നിട്ട് നമ്മുടെ ചാനലിൽ യാതൊരു ഗുണവുമില്ല. നമ്മൾ ഓരോ കണ്ടന്റ് എടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താന്ന് വെച്ചാൽ അത് വ്യൂവേഴ്സ് ആയിട്ടുള്ളവർക്ക് ഉപകാരപ്പെടണം. നമുക്ക് ഉപകാരം തീർച്ചയായിട്ടും അവർ ചിന്തിക്കുന്ന പോലെ തന്നെ നമുക്ക് ഏണിങ്സ് ആണ്. കാരണം ആ ഏണിങ്സ് കിട്ടാൻ വേണ്ടി നമ്മൾ ഓരോ കണ്ടന്റ് ക്രിയേറ്ററും അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്, ഒരുപാട് എഫേർട്ട് ചെയ്യുന്നുണ്ട്. ഈ ചിന്തിക്കുന്നവർക്കും വേണമെങ്കിൽ ചാനൽ തുടങ്ങാം. എന്ത്, നമ്മൾ വീഡിയോ കാണുന്നത് കൊണ്ടാണല്ലോ അവർക്ക് കാശ് കിട്ടുന്നത് എന്ന് ചിന്തിക്കുന്ന ആ മനോഭാവത്തോടു കൂടി അവരൊരു ചാനൽ തുടങ്ങി കഴിഞ്ഞാൽ ആ ഒരു ക്രിയേറ്ററിന്റെ വാല്യൂ, അവരുടെ എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് ഈ വ്യൂവർ മനസ്സിലാക്കും. ഓക്കെ, അപ്പൊ ഇവര് സ്വയം കഷ്ടപ്പെടില്ല, മറ്റുള്ളവർ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അസൂയ അസൂയാലുക്കളായിട്ട് നോക്കിയിട്ട് ഇവർക്ക് നമ്മൾ കാണുന്നത് കൊണ്ടാണ് പൈസ കിട്ടുന്നത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അത് വെറും അസൂയ മാത്രമാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള ആളുകളുണ്ട്. ഞാനൊരു ബ്രദറിന്റെ വീഡിയോ വളരെ സങ്കടകരമായിട്ട് വ്യൂസ് വരാത്തതിന്റെ സങ്കടകരമായിട്ട് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ കാണുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഞാൻ ഡീറ്റെയിൽ ആയി പറയുന്നത് കേട്ടോ. നമ്മൾ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ളവർ എല്ലാവരും ഒന്നിച്ച് തന്നെ നല്ല ഹാപ്പി ആയിട്ട് തന്നെ യൂട്യൂബിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും നമുക്കുള്ള ഫലം നമുക്ക് ലഭിക്കും. എത്ര നൂറ് ആളുകളിൽ എന്തായാലും ഒരു എൺപത് ശതമാനം എൺപത് ശതമാനമെങ്കിലും നല്ല ആൾക്കാർ തന്നെയാണ് നമ്മുടെ വീഡിയോ കാണുക. ഇരുപത് ശതമാനം മാത്രമേ ഇത്തരത്തിലുള്ള മനസ്സിൽ പോയിന്റുള്ള ആളുകൾ ഉണ്ടാവുള്ളൂ. എന്ത്, നമ്മൾ വീഡിയോ കാണുന്ന മൂലമല്ല ഇവർക്ക് പൈസ കിട്ടണം എന്നുള്ള ചിന്താഗതി ഉള്ളവരുണ്ടാവുള്ളൂ. പക്ഷെ സത്യസന്ധമായി പറയുകയാണെങ്കിൽ എല്ലാ വ്യൂവർ കാണുന്നതിലൂടെ തന്നെയാണ് പൈസ കിട്ടുന്നത്. കാരണം എന്താണ്, വ്യൂവേഴ്സ് ഉണ്ടെങ്കിലേ നമുക്ക് പൈസ കിട്ടുള്ളൂ. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷെ നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നത്, നമ്മൾ ഓരോ കണ്ടന്റ് ക്രിയേറ്ററും സ്ട്രഗിൾ ചെയ്യുന്നത് ഈ വ്യൂവറിന് അറിയണം എന്നില്ല. ഓക്കെ, അതുപോലെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ളവരോട് എനിക്ക് പ്രത്യേകം പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ യൂട്യൂബ് കണ്ടന്റിനെ കുറിച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഈ ചാനലിൽ ഞാൻ വേറെ ഒരു കണ്ടന്റും കൊണ്ടുവരാറില്ല. പക്ഷെ യൂട്യൂബിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഇതുപോലെയുള്ള നിങ്ങളുടെ മോട്ടിവേഷൻ ആയിക്കോട്ടെ, നിങ്ങളുടെ ചാനൽ പുരോഗതിയിലേക്ക് എത്തേണ്ട ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ യൂട്യൂബിൽ കൊണ്ടുവന്ന് തരാറുണ്ട്. ഒന്ന്, നിങ്ങൾ സമയം കണ്ടെത്തി കാണാനുള്ള മാനസികാവസ്ഥ ഉണ്ടാക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മേഡത്തിന് നമ്മൾ മോണിറ്റൈസേഷൻ്റെ എല്ലാം ചെയ്തു കൊടുത്താണ്. ഓക്കെ, മേഡം എന്നല്ല, ഇതിന് മുമ്പ് ഒരു നമ്മുടെ ഒരു ബ്രദറിന് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായി, reused കണ്ടന്റ് ആണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ബ്രദറിന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവരത് ശരിയാക്കി. ഇപ്പൊ ഒരു മേഡത്തിന് ഈ ഒരു പ്രോബ്ലം വന്നിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഒരുപാട് പ്രോബ്ലങ്ങൾ നമ്മുടെ ഫാമിലി എന്നോട് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ ആ വീഡിയോ കാണായിരുന്നില്ലേ, ഞാൻ ആ വീഡിയോയിൽ വളരെ സത്യസന്ധമായിട്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, വിത്ത് പ്രൂഫോട് കൂടി പറഞ്ഞു തന്നിട്ടുണ്ട്, ഇത്തരം വീഡിയോ ചെയ്താൽ മോണിറ്റൈസേഷൻ കിട്ടില്ല എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അതൊന്നും കണ്ടിട്ടില്ല. ഇത്തരത്തിൽ ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ. വാട്സപ്പിലൂടെ വന്ന് മെസ്സേജ് ചെയ്യും, ഇക്ക ഈ വാച്ച് ടൈമിന്റെ മുകളിൽ ഡേറ്റ് കൊടുത്തിട്ടുണ്ടല്ലോ, അതെന്താണ്, അതിനെക്കുറിച്ചുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്ക് അവർക്ക് ലിങ്ക് അയച്ചു കൊടുത്ത് മതിയായി എന്നുള്ളതാണ്. കാരണം ആരും വീഡിയോ വന്ന് കാണത്തില്ല. വീഡിയോ കാണാൻ എന്താണോ ഇത്രയധികം പ്രയാസം എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തുകൊണ്ട് ഇക്ക ഈ കാര്യം മെൻഷൻ ചെയ്ത് കാണുന്നു എന്താണ്, എന്നാ ഒന്ന് ചാനലിൽ പോയി നോക്കട്ടെ, ഇക്ക അതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത ശേഷം വന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഞാൻ ഇടാത്ത കാര്യമാണ് പറഞ്ഞാൽ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കും. പക്ഷെ ഞാൻ ഇട്ട കാര്യമാണ് അത് നമ്മളോട് വന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ എനിക്ക് മനസ്സിലാകും ഈ ഒരു കാര്യങ്ങളൊന്നും വീഡിയോസ് ഒന്നും ഇവർ കാണത്തില്ല. എന്ത് ഡൗട്ട് വന്നാലും അവർ വന്നിട്ട് വാട്സപ്പ് നമ്പർ ഉണ്ടല്ലോ എന്നുള്ള രീതിക്ക് ചോദിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എനിവേ കുഴപ്പമൊന്നുമില്ല, ചോദിക്കണോണ്ട് കുഴപ്പമില്ല. പക്ഷെ വീഡിയോ കൂടി കാണാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. അപ്പോൾ reused Content problem, അതാണ് ഏറ്റവും കൂടുതൽ പ്രോബ്ലം സംഭവിക്കുന്നത്. ഒരുപാട് പേര് ചാനലിൽ വ്യൂസ് ഇല്ലാണ്ടാകുമ്പോൾ അവർ ചെയ്യുന്ന ഏറ്റവും വലിയ പ്രവൃത്തി എന്താണെന്ന് അറിയോ? അവർ reused കണ്ടന്റ്, അതായത് അവർ വെറുതെ ഫേസ് ഇങ്ങനെ ഇടയിൽ കാണിക്കും, ബാക്കിയുള്ള പാർട്ട് വേറൊരാളുടെ വീഡിയോ എടുത്ത് ചേർത്തും. ഈ ഫേസ് വാല്യൂ മാത്രം കാണിച്ചുകൊണ്ട് മോണിറ്റൈസേഷൻ കിട്ടില്ല. അതിൽ ആക്ടിവിറ്റീസ് ഉണ്ടായിരിക്കണം, നമ്മൾ വോയിസ് കൊടുക്കണം, നമ്മുടേതായിട്ടുള്ള വോയിസ് കൊടുക്കണം, നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ പറയണം. ഇത്തരത്തിൽ നമ്മൾ പറഞ്ഞാൽ തന്നെ അതിന് എന്തെങ്കിലും റിയാക്ഷൻ ചെയ്യണം, എന്നിരുന്നാലേ നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടുള്ളൂ. ചുമ്മാ ഒരു വീഡിയോ നല്ല അടിപൊളി ഷോർട്സിൽ വൈറലായിട്ടുള്ള വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ ഇങ്ങനെ ചിരിച്ച ചിരിക്കുന്ന സൗണ്ടും കൂടി വരില്ല. വെറുതെ നമ്മൾ പല്ല് മാത്രം കാണിച്ചിട്ടുള്ള വീഡിയോസ് ചെയ്താൽ നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടില്ല. വെറുതെ നമ്മൾ വെറുതെ അനങ്ങാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും മോണിറ്റൈസേഷൻ കിട്ടില്ല. നമ്മൾ അതിൽ ആക്റ്റീവ് ആയിരിക്കണം. നമ്മൾ ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചാലേ മോണിറ്റൈസേഷൻ കിട്ടുള്ളൂ. ഒരു വീഡിയോ സൈഡിൽ അവരുടെ കഴിവിൽ അവരെടുത്തിട്ടുള്ളത് സൈഡിൽ ഓടിക്കൊണ്ടേയിരിക്കുന്നുണ്ടാവും. നമ്മൾ വെറുതെ ഇങ്ങനെ ഒന്ന് ആക്കിയാൽ, ഇത്തരത്തിലുള്ള ആക്ഷൻ കാണിച്ചാൽ മോണിറ്റൈസേഷൻ കിട്ടില്ല. കാരണം അവിടെ ഒറിജിനൽ കണ്ടന്റ് ആരുടെയാണോ അവരുടെ വീഡിയോ ആണ് അവിടെ ഓടുന്നതും അവരുടെ സൗണ്ടാണ് കേൾക്കുന്നതും. അതിൻ്റെ ഇടയിൽ ആ അടിപൊളി ആ തന്നെ കണ്ടില്ലേ അടിപൊളി, ഇവർക്ക് ഒരു ലൈക്ക് നമുക്ക് കൊടുക്കേണ്ടതാണ്. ഇതൊക്കെ ഇടയ്ക്ക് പറയുമ്പോൾ ആ വീഡിയോയുടെ I P address, ആ വീഡിയോയുടെ തന്നെ I content I D ഉണ്ട്, കണ്ടന്റ് I D കേട്ടോ, I P address അല്ല, കണ്ടന്റ് I D change ആയി എന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്താണ് ആ നമ്മളുടെ reused കണ്ടന്റ് എങ്ങനെയാണ് നമുക്ക് തരുന്നത്? ഈ കണ്ടന്റ് I D വെച്ചിട്ട് തരുന്നത്. ഈ ഒരു വീഡിയോയ്ക്ക് ഒരു കണ്ടന്റ് I D ഉണ്ട്, ഇതവിടെ മാച്ച് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് reused കണ്ടന്റ് തരുന്നത്. അല്ലാണ്ട് ഇതിൽ ഒരു മനുഷ്യന് ഇരുന്നിട്ട് ഒരു കോടിക്കണക്കിന് ആളുകളുടെ ചാനലുണ്ട്, ഇയാളുടെ ചാനൽ reused ഉണ്ടോ എന്ന് പരിശോധിക്കാം എന്ന് പറഞ്ഞിട്ട് അവിടെ യൂട്യൂബിൻ്റെ വർക്ക് ചെയ്യുന്ന വർക്കേഴ്സ് ആയിട്ടുള്ള എഞ്ചിനീയേഴ്സ് വന്നിരുന്ന് നിങ്ങളുടെ ചാനലിന് മാത്രം reused കണ്ടന്റ് തരാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നവരല്ല. ഇതെല്ലാം ഈ ഒരു കണ്ടന്റ് I D വെച്ചിട്ടാണ് ഡിറ്റക്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ reused കണ്ടന്റ് പരമായിട്ടുള്ള വീഡിയോസ് ഇടരുത്. നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള കണ്ടന്റ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിടുക. റിയാക്ഷൻ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റി കൊണ്ടുവരണം. റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ ക്രിയേറ്റിവിറ്റി ഉണ്ടെങ്കിൽ മോണിറ്റൈസേഷൻ കിട്ടുള്ളൂ. ഇതൊക്കെ പറയാനുള്ള കാരണം എന്താ പറയുക, നമ്മുടെ ഫാമിലിയിൽ തന്നെ ഒരുപാട് പേര് ഇത്തരത്തിലുള്ള മോണിറ്റൈസേഷൻ കട്ടായി വാച്ച് അവർ ഫുള്ള് പോയി, ഇനി വാച്ച് അവർ ആക്കാൻ മൂന്ന് മാസത്തെ ടൈം തന്ന് അതിനുവേണ്ടി കഷ്ടപ്പെടുമ്പോൾ ഒക്കെ വാച്ച് അവർ ചെയ്ത് തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് വരുമ്പോൾ പൈസ കൊടുത്തിട്ട് വാച്ച് അവർ ചെയ്യണ കാര്യമാണ്. അപ്പോൾ അത് ഞാൻ പറയും, ഇപ്പോൾ വർക്ക് നടക്കുന്നില്ല, ഇപ്പോൾ ഒരുപാട് ഇഷ്യൂസ് വാച്ച് അവറിൻ്റെ വർക്കിൽ നടക്കുന്നുണ്ട്, അതുകൊണ്ട് വർക്ക് എടുക്കുന്ന സമയത്തേ അതൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടി ഓടാണ്ടിരിക്കാനാണ് ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഫാമിലിയോട് പറഞ്ഞു തരുന്നത്. മോണിറ്റൈസേഷനുള്ള ചാനലായിരിക്കാം നിങ്ങളുടെയൊക്കെ. അപ്പോൾ മോണിറ്റൈസേഷനുള്ള ചാനലിൽ നിങ്ങൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വ്യൂസ് കമ്മിയായി, വ്യൂസ് കമ്മിയായി നിങ്ങളുടെ മനസ്സിലൊരു ചിന്ത വരികയാണ്, ഇത് എനിക്ക് വ്യൂസ് കമ്മിയായിട്ടുണ്ട്, ഇനി ഞാൻ reused കണ്ടന്റ് ആയിട്ടുള്ള മറ്റുള്ളവരുടെ വീഡിയോസ് ഇട്ടിട്ട് എനിക്ക് റീച്ച് കിട്ടും നോക്കട്ടെ എന്നുള്ള നിങ്ങൾ ആ പരിശോധിക്കുമല്ലോ. ചിലപ്പോൾ ഒരു വീഡിയോ ഡിറ്റക്ട് ആയില്ല, രണ്ടാമത്തെ വീഡിയോ നിങ്ങളുടെ അത്തരത്തിൽ ഡിറ്റക്ട് ആയാൽ നിങ്ങൾ ഇതുവരെ നിങ്ങൾ ഗെയിൻ ചെയ്തിട്ടുള്ള നിങ്ങളുടെ വാച്ച് അവർ എല്ലാം പോയി. അതായത് നിങ്ങൾക്ക് reused കണ്ടന്റ് ആയി കഴിഞ്ഞാൽ പിന്നെ വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ടാണ് നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വാച്ച് അവർ ഇത്ര കംപ്ലീറ്റ് ആവണം എന്നുള്ള പേജ് വരും, ഇന്ന ഡേറ്റിനെ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു പേജും വരും. അപ്പോൾ അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി നിങ്ങൾ ടെൻഷനായി, നിങ്ങളുടെ മോണിറ്റൈസേഷൻ കട്ടായി, നിങ്ങൾക്ക് ഡോളർ വന്നിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് ഡോളർ വന്ന് കിടക്കുക, അത് ഹോൾഡായി. മോണിറ്റൈസേഷൻ ആയിട്ടുള്ള ചാനലുകൾക്ക് ഈ ഡോളർ വിഡ്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഡോളർ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് വരുള്ളൂ. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ സത്യസന്ധമായി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും നിങ്ങളുടെ ടൈം കളയാനോ നിങ്ങളെ പിടിച്ച് ഇരുത്തിക്കൊണ്ട് നിങ്ങളുടെ സമയം വേസ്റ്റ് ആക്കാനോ വേണ്ടിയിട്ടല്ല. ഇതെല്ലാം അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുന്നതാണ്. നിങ്ങൾ ഒരു വ്യക്തിയായിരിക്കും എൻ്റെ ഈ വീഡിയോ കാണുന്നത്, പക്ഷേ നിങ്ങളിൽപ്പെട്ട ഒട്ടനവധി പേരാണ് എൻ്റെ അടുത്ത് വന്നിട്ട് ഓരോ പ്രോബ്ലം വന്ന് പറയുന്നത്. ആ ഒട്ടനവധി പേരിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ വരുന്ന പ്രോബ്ലം എന്താണെന്ന് അറിയോ? Reused content, reused content, reused content. മൂന്ന് മാസം ഹോൾഡ്, മൂന്ന് മാസം ഹോൾഡ്. അപ്പൊ ഇവരുടെ മോണിറ്റൈസേഷൻ കട്ട്, മോണിറ്റൈസേഷൻ കട്ട്. ഇവർ ചെയ്ത ഇത്രയും കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോ ഇട്ട് വന്നിട്ട് ലാസ്റ്റ് മോണിറ്റൈസേഷൻ കട്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്താ അവിടെ സംഭവിക്കുന്നത്? വാച്ച് അവർ കംപ്ലീറ്റ് ആക്കണം. എന്നിട്ട് മൂന്ന് മാസം വരെ വീഡിയോസ്, എന്തായാലും വീഡിയോസ് ഇടാണ്ടിരിക്കാനും പറ്റില്ല. കാരണം നമ്മുടെ ഓഡിയൻസ് എൻഗേജ്മെന്റ് എൻഗേജ്മെന്റ് ആയിട്ടിരിക്കുന്ന ഈ ഒരു ഓഡിയൻസ് ഉണ്ടല്ലോ, അത് പോയി പോകും. അപ്പൊ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ നോട്ടിഫിക്കേഷൻ പോകാണ്ടാവും. അപ്പൊ എന്താണ്, reused കണ്ടന്റ് കിട്ടിയാലും വീഡിയോസ് ഇടണം. വീഡിയോസ് ഇട്ടാലേ നമ്മുടെ ഫാമിലിയെ എൻഗേജഡ് ആക്കി ഇരുത്താൻ പറ്റുള്ളൂ. അവർക്ക് നോട്ടിഫിക്കേഷൻ പോകുന്നതിലൂടെ അവർക്ക് നമ്മുടെ വീഡിയോയിൽ പരസ്പര ബന്ധം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഫാമിലിയെ നമ്മൾ കൂട്ടിപ്പിടിച്ച് ഇരുത്തിക്കൊണ്ട് പോകുന്ന ഒരു ചാനലാണ് നമ്മുടെ. അപ്പോൾ അത് നമുക്ക് reused ആയി. ഇനി ഞാൻ മൂന്ന് മാസം കഴിഞ്ഞിട്ട് വീഡിയോസ് ഇടുള്ളൂ, കാരണം എനിക്കിപ്പോൾ പത്ത് റുപ്യ കിട്ടില്ല, ഞാൻ ഇനി മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഇടാം, അന്നേ അന്നേരം മതി എന്ന് പറഞ്ഞിട്ട് ഇരുന്നാൽ അത് ഏറ്റവും വലിയ അബദ്ധമാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾ reused നിങ്ങളുടെ തെറ്റാണ്. reused കണ്ടന്റ് വരാൻ കാരണം നിങ്ങൾ തെറ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ അതിൻ്റെ തെറ്റ് നിങ്ങൾ വീഡിയോസ് ഇടാണ്ടിരിക്കുന്നതല്ല. വീഡിയോസ് ഇടാണ്ടിരിക്കുന്നത് നിങ്ങളോട് നിങ്ങളോട് വിശ്വാസമുള്ള നിങ്ങളുടെ വ്യൂവേഴ്സ് ആയിട്ടുള്ള നിങ്ങളുടെ വീഡിയോ കിട്ടാൻ ആഗ്രഹിച്ചിരിക്കുന്ന വ്യൂവേഴ്സ് ഉണ്ട്. അവരോട് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ് വീഡിയോസ് ഇടാണ്ടിരുന്നാൽ. വീഡിയോസ് ഇടണം. വീഡിയോസ് ഇടാണ്ട് നിങ്ങൾ യൂട്യൂബിൽ നിന്ന് ഒളിച്ചോടാമെന്ന് കരുതരുത്. നിങ്ങൾ നന്നായിട്ട് യൂട്യൂബിൽ സ്നേഹിക്കുന്നുണ്ട്, എനിക്കിതിൽ നിന്ന് പത്ത് റുപ്യ ഉണ്ടാക്കണം, നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോസ് ഇടും. എൻ്റെ തെറ്റാണ് ഇത്, ഞാൻ മനസ്സിലാക്കുന്നു, ആ തെറ്റ് ഞാൻ തിരുത്തുന്നതായിരിക്കും കരുതിക്കൊണ്ട് തന്നെ വീഡിയോസ് ഇടണം. ഓക്കെ, വീഡിയോസ് നിരന്തരം ഇടുക. reused കണ്ടന്റ് വരാണ്ടിരിക്കട്ടെ. എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് യൂട്യൂബിൽ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും വിജയം സുനിശ്ചിതമാണ്. വിജയിക്കാണ്ട് എവിടെയും പോവില്ല. ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോസ് കാണുന്നത് തീർച്ചയായിട്ടും നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ്. അങ്ങനെ മനസ്സിലാക്കിയിട്ട് വീഡിയോസ് ഇടുക. പത്തും ഇരുപതും മുപ്പതും വ്യൂസ് ആണെങ്കിലും ആ മുപ്പത് പേരെങ്കിലും എന്നെ സ്നേഹിക്കാൻ ആളുണ്ടല്ലോ, മുപ്പത് പേരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടല്ലോ എന്നുള്ള മാന മാനസികാവസ്ഥയിൽ വീഡിയോ ഇടുക. തുടക്കത്തിൽ നമ്മളും ഇങ്ങനെ തന്നെയാണ്, എല്ലാ യൂട്യൂബറും ഇങ്ങനെ തന്നെയാണ്. എന്നിട്ട് അവർ ഇട്ടിച്ചിട്ട് പോയിട്ടൊന്നുമില്ല. എനിക്ക് മുപ്പത് വ്യൂസേ ഉള്ളൂ, ഈ പത്ത് വ്യൂസേ ഉള്ളൂ, ഞാൻ ചാനൽ നിർത്തുകയാണ് എന്ന് പറഞ്ഞു പോയാൽ അവർക്കിപ്പോൾ മില്യൺ മില്യൺ വ്യൂസാണ് വരുന്നത്. അന്ന് അവർ അങ്ങനെ നിർത്തിപ്പോയാൽ ഇന്ന് അവർക്ക് മില്യൺ വ്യൂസ് വരുമോ? ഇല്ല. അവർ ഇന്ന് ആഗ്രഹിച്ചിട്ടുള്ള, അതായത് അന്ന് ആഗ്രഹിച്ചിട്ടുള്ള കാര്യം ഇന്ന് എങ്കിലും സഫലീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്ത് യൂട്യൂബിൽ പ്രവർത്തിച്ചുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും വിജയിക്കും. ഒരിക്കലും മടുപ്പും ചടപ്പും ഒന്നും ഇല്ലാണ്ട് യൂട്യൂബിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക. കണ്ടന്റ് നിങ്ങളുടെ ക്വാളിറ്റി ഉണ്ടാക്കുക, കമ്പനിയിൽ ക്വാളിറ്റി ഉണ്ടാക്കുക, ടൈറ്റിലൊക്കെ എഴുതുന്ന കാര്യം ക്വാളിറ്റിയോട് എഴുതുക. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ യൂട്യൂബിൽ വിജയിക്കാൻ പറ്റും. ഒരിക്കലും മനസ്സ് ചടക്കരുത്. നമ്മളെ സഹായിക്കാൻ മറ്റുള്ളവർ സഹായിക്കും എന്ന് കരുതിയിട്ട് ഇരിക്കരുത്. നമ്മളെ സഹായിക്കാൻ, എന്നെ രക്ഷിക്കാൻ ഞാൻ തന്നെയുള്ളൂ, ഞാൻ തന്നെ ഇറങ്ങി പുറപ്പെടണം എന്നുള്ള രീതിക്ക് നിങ്ങൾ മുന്നേറുക. അല്ലാണ്ട് നിങ്ങളെ ഒരാൾ കൈപിടിച്ച് ഉയർത്തി നിങ്ങളുടെ യൂട്യൂബിൽ കൊണ്ട് നിങ്ങളെ സീറ്റിൽ ഇരുത്തി നിങ്ങൾ വീഡിയോസ് ഇട്ടാൽ മതി മാത്രം നിങ്ങൾ സക്സസ് ആയില്ല. ഓക്കെ, അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. വാങ്ങു കൊടുത്തു. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.